രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മീനക്കൂറിൽ ജനിച്ചവർക്ക്, മീനക്കൂറ് എന്ന് പറയുമ്പോൾ പൂരൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ്. ഇത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് കൂറ് വെച്ച് ഫലം പറയുമ്പോൾ വരുന്നത്. ഇവിടെ നമ്മൾ കൂറ് വെച്ച് മാത്രമല്ല പറയുന്നത്, ജനിച്ച മാസം സൂര്യനെയും കൂടി അടിസ്ഥാനമാക്കിയാണ്. പിന്നെ വ്യാഴനും ശനിയും എല്ലാം എടുത്തുകൊണ്ടാണ് ഫലം പറയേണ്ടത്. എല്ലാത്തിനെയും അടിസ്ഥാനമാക്കി പറയണം, അല്ലാതെ ഏതെങ്കിലും ഒരു ചന്ദ്രനെ മാത്രം അല്ലെങ്കിൽ നക്ഷത്രം മാത്രം അടിസ്ഥാനമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇപ്പൊ നക്ഷത്രത്തെ മാത്രം അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ഈ മീനക്കൂറുകാർക്ക് ശനി വളരെ മോശത്തിലാണ് നിൽക്കുന്നത്. അതായത് ആ ഒരുമാതിരി ഏകാന്തത അനുഭവപ്പെടുക, എവിടെയെങ്കിലും വിട്ടെറിഞ്ഞ് പോയി കളഞ്ഞാൽ മതിയോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. പണം നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും വിദേശത്തേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറ്റിച്ചു പോകും, കൊടുത്ത പണം തിരിച്ചു കിട്ടാതിരിക്കുക, ഒരുമാതിരി ഏകാന്തത, വേണ്ടാതെ കേസ് വഴക്കിലെല്ലാം കൊണ്ട് ഈ തലയിട്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരിക. ഇങ്ങനെയുള്ള ഒരു വളരെ മോശം സമയം, പണം നഷ്ടപ്പെട്ടു പോകുന്ന, ദാരിദ്ര്യം പീഡിക്കുന്ന ഒരു സമയമാണെന്നെല്ലാം പറയേണ്ടി വരും കൂറ് വെച്ച് പറയുകയാണെങ്കിൽ. എന്നാലും വ്യാഴത്തെ വെച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ കൊള്ളാം എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ കൊള്ളാം, കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെന്ന് പറയുകയാണെങ്കിലും രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് പറയേണ്ടി വരും. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, ഒന്നും ഉദ്ദേശിച്ച മാതിരി നടക്കാതിരിക്കുക, ഇങ്ങനെയെല്ലാം കൂറ് വെച്ച് പറയേണ്ടി വരിക. ഇപ്പൊ കൂറ് വെച്ച് പറയുന്നത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്. ചന്ദ്രനിൽ നിന്നും ഈ ഗ്രഹങ്ങൾ നല്ലതാണോ മോശമാണോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. ഇപ്പൊ ചന്ദ്രനിൽ നിന്ന് ഒരു ഗ്രഹം മോശമായി നിൽക്കുന്നു എന്ന് വെച്ചാൽ അപ്പൊ മോശം പറയേണ്ടി വരും. പക്ഷെ അതേ ഗ്രഹം സൂര്യനിൽ നിന്ന് വെച്ച് ചിന്തിക്കുമ്പോൾ നല്ലയിടത്ത് നിൽക്കുകയാണെങ്കിൽ നല്ലത് പറയേണ്ടി. അപ്പൊ നല്ലതാണോ പറയുക മോശമാണോ പറയേണ്ടത് എന്നുള്ള ചോദ്യം വരും. അപ്പൊ എന്താണ് വേണ്ടത്? എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ പറയണം. അപ്പൊ ഇവിടെ ജാതകം ജനിച്ച സമയം പോലും എടുക്കണം. പക്ഷെ അതൊന്നും ഇവിടെ വെച്ച് പറയാൻ പറ്റും. ഇവിടെ വെച്ച് പറയാൻ പറ്റുന്നത് സൂര്യനെയും ചന്ദ്രനെയും അടിസ്ഥാനമാക്കി മാത്രമാണ്. അത് മാത്രമേ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൂ. അപ്പൊ ആ സൂര്യനെയും ചന്ദ്രനെയും, അതായത് ജനിച്ച നക്ഷത്രവും ജനിച്ച മലയാള മാസവും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. അങ്ങനെ പറയുമ്പോൾ ഏത് വിഷയം എന്നൊന്നും പറയുന്നതിൽ പ്രശസ്തിയില്ല. കാരണം ഒരു ജ്യോത്സ്യരും ഒരു ആള് ജാതകം നോക്കുമ്പോൾ വിഷയ ആ ഇന്ന വിഷയത്തിന് നല്ലതെന്നൊന്നും കയറി പറയില്ല. കാരണം ഒരു കുട്ടിയുടെ ജാതകമാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇവനിപ്പം കല്യാണപ്രായം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടിയായിരിക്കും, അതിൽ അർത്ഥമില്ല. അപ്പൊ അവൻ്റെ ആരോഗ്യ കാര്യങ്ങളോ എന്തായാലും അവ പഠിക്കുന്നതാണെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുക. ഇപ്പൊ ഒരാളോട് നമ്മുടെ നല്ല സമയമാണോ മോശ സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളിപ്പം ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ജോലി കിട്ടിയാലും പറയും എനിക്ക് നല്ല സമയമാണ്.
ജോലി സ്ഥലത്ത് ഇരിക്കുന്നവൻ അവിടെ ആണെങ്കിൽ അവിടെ ജോലി സ്ഥലത്ത് നല്ല കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്, അവൻ പറയും നല്ല സമയമാണ്. മോശമാണെങ്കിൽ അപ്പോൾ ഓരോ ആൾക്കും ഓരോ വിഷയത്തിലാണ് നല്ലതും മോശവും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന വിഷയം എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. നമുക്ക് ഇത്ര അറിഞ്ഞാൽ മതി, നമ്മുടെ നല്ല സമയം ഏതാണ്. ഇന്ന കൂറിൽ ജനിച്ചാൽ, കൂറിലും ഇന്ന മാസത്തിലും ജനിച്ചാൽ നമ്മുടെ നല്ല മാസങ്ങൾ ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണോ നല്ല ഉദ്ദേ നല്ലത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ സമയം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലതെന്ന് കണക്കാക്കും. അത് സാധിച്ചില്ലേ മോശമെന്ന് കണക്കാക്കും. ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്നവന് എനിക്കിപ്പോൾ പഠിക്കാൻ നല്ല സമയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനതിന് താല്പര്യം ഉണ്ടാവില്ല. അവന് ജോലിയാവട്ടെ, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് ഒലക്കി കളിക്കും. അപ്പോൾ ഓരോ ആൾക്കും നല്ലതും മോശമല്ല അവനവന് തന്നെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നല്ല സമയമാണോ മോശമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ കൂറിലും ജനിച്ചവർക്ക് ഏതേത് മാസങ്ങളിൽ അവർ ജനിച്ച മാസത്തിന്റെ അടിസ്ഥാനം, പലരും പല മാസത്തിൽ ഒരേ കൂറിൽ ജനിച്ചാണെങ്കിലും പല മാസത്തിലാണ് ജനിക്കുന്നത്. അവർക്ക് നല്ല സമയങ്ങളും വ്യത്യസ്തമായിരിക്കും. ആ വ്യത്യസ്ത സമയങ്ങൾ നല്ലത് ഓരോ മാസത്തിന്റെ അടിസ്ഥാനത്തിൽ, ജനിച്ച മാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും നല്ല പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലെല്ലാം സാധിക്കുന്ന ആ കാലഘട്ടത്തിലായിരിക്കും. അല്ലെങ്കിൽ അവരെന്തെങ്കിലും നല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും നല്ല. അതുകൊണ്ട് എല്ലാ സമയത്തും ചെയ്യാൻ പറ്റില്ല. കാരണം ജോലി അന്വേഷിക്കുന്നവര് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ല സമയം വരട്ടെ എന്ന് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴായിരിക്കും വിളിച്ചിട്ടുണ്ടാവും, മോശ സമയത്തായിരിക്കും ജോലിക്ക് വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അപ്ലൈ ചെയ്യാതെ നല്ല സമയത്ത് അപ്ലൈ ചെയ്യുന്ന പറഞ്ഞാൽ ആ സമയമാകുമ്പോൾ സമയം കഴിയും. അപ്പൊ ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ഈ സമയത്ത് അപ്ലൈ ചെയ്യണം, പക്ഷെ കിട്ടുന്നതിലിപ്പോൾ നല്ല സമയത്തായിരിക്കും. അപ്പൊ ആ നിലയിൽ ചിന്തിക്കണം. നമ്മൾക്ക് നല്ല സമയം ഏതാണോ ആ സമയത്താണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിക്കുന്നത്. അതേസമയം തന്നെ വല്ല സമയം നല്ല കാര്യം വല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല സമയത്ത് ചെയ്യണമെന്ന് നിർബന്ധം വെച്ച് കാത്തു നിൽക്കുകയാണെങ്കിൽ അത് ആ സമയത്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഏതെല്ലാമാണ് നല്ല സമയമെന്ന് നോക്കാം. മീനക്കൂറിൽ ജനിച്ചവർക്ക് അവർ മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മെയ് പകുതി ജൂൺ പകുതി വരെയുള്ള സമയം നല്ലതാണ്. ജാനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള സമയവും നല്ലതാണ്. അതായത് ജാനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുമുള്ള സമയം നല്ലതാണ്. ഇടവമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള സമയവും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു.
മിഥുനം, ധനു, മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. മിഥുനം, ധനു, മീനമാസത്തിൽ ജനിച്ചവർക്ക്. കർക്കിടകം, തുലാമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയും ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുമുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയും ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുമുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയവും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. വൃശ്ചികമാ വൃശ്ചികം കുംഭമാസങ്ങളിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയവും മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയവും ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെയുള്ള സമയം ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. അപ്പോൾ ഈ സമയങ്ങളിൽ പല കാര്യങ്ങളും നല്ല സമയത്ത് ചെയ്യണം എന്നുള്ള താല്പര്യം വെച്ചിരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് ചെയ്യുക. എന്ത് ചെയ്തു കഴിഞ്ഞാലും എപ്പം ചെയ്തു കഴിഞ്ഞാലും നല്ലത് കിട്ടുന്നത് ഈ സമയങ്ങളിൽ ആയിരിക്കും, അല്ലെ ആഗ്രഹം സാധിക്കുന്ന ഈ സമയങ്ങളിൽ ആയിരിക്കും. അതേസമയം തന്നെ ചില ചില മോശ സമയങ്ങളുണ്ട്, അതും കൂടി പറയാം. ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെ ഈ മീനക്കൂറുകാർക്ക് പൊതുവെ മോശം സമയമാണ്. ജാനുവരി പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയം മോശമാണ്. അല്ല ജൂൺ സോറി ജൂൺ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയം മോശമാണ്. സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം മോശമാണ്. അതായത് ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയും ജൂൺ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയും സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം മോശമായിട്ടാണ് മീനക്കൂറുകാർക്ക് കാണുന്നത്. അവർക്ക് ഈ സമയത്ത് പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു എല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടായേക്കാം. കാര്യങ്ങളെല്ലാം ചെയ്താൽ ചിലപ്പോൾ നല്ല ഗുണം കിട്ടിയില്ല എന്ന് വരാം. അതേസമയം തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ചെയ്യുന്നത് സമയമൊന്നും നോക്കിയിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അല്ല, സമയം നോക്കിയിട്ട് ചെയ്യാൻ നിന്ന എല്ലാ കാര്യങ്ങളൊന്നും സമയം നോക്കിയിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ചെയ്യേണ്ട സമയം തന്നെ ചെയ്യണം. പിന്നെ എന്തെങ്കിലും നല്ല സമയം നോക്കി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മോശ സമയത്ത് ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ മോശ സമയം പറഞ്ഞ സമയം ഇതിനു മുമ്പിൽ ഓരോ ആൾക്കും മാസം വെച്ചിട്ട് അവരുടെ ജന്മമാസം വെച്ചിട്ട് പറഞ്ഞ സമയത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതായത് നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന മാസത്തിൽ ജനിച്ചവർക്ക് ഇന്ന ഇന്ന മാസം നല്ലതാണ് എന്ന് പറഞ്ഞ സമയത്തിലാണ് ഈ പറഞ്ഞ പൊതുവായ മോശ സമയം വരുന്നതെങ്കിൽ അത് കാര്യത്തിലെടുക്കേണ്ട, അവർക്ക് നല്ലത് തന്നെ ആയിരിക്കും.